Arrivals Men Apparels, near Town Square, Wandoor.
1 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട യുവാവ് ഗുരുതരാവസ്ഥയിൽ. മലപ്പുറം കോട്ടക്കലിലാണ് സംഭവം. ക്വട്ടേഷൻ സംഘമാണ് ആക്രമണത്തിന് പിന്നിലുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. കോട്ടയ്ക്കലിൽ മൊബൈൽ ഫോൺ ഷോപ്പ് നടത്തുന്ന ആട്ടീരി സ്വദേശി ഷഹദിനെ വെള്ളിയാഴ്ച രാത്രി 10-ഓളം പേരടങ്ങുന്ന സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്നാണ് പരാതി. രണ്ടത്താണിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ യുവാവിനെ ക്രൂരമായി മർദ്ദനത്തിന് വിധേയമാക്കി ദേശീയപാതയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പ്രവാസിയായിരുന്ന ഷഹദ് മാസങ്ങൾക്ക് മുമ്പാണ് നാട്ടിലെത്തിയത്. ഇതിനിടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഘം പിടിയിലായിരുന്നു. ഈ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഷഹദാണ് വിവരം ചോർത്തിയത് എന്ന് പറഞ്ഞാണ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതെന്ന് പോലീസ് പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോട്ടൂർ സ്വദേശികളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതേസമയം ഷഹദ് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.